മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ഇ പി ജയരാജൻ മുതൽ സി പി എമ്മിന്റെ ഏറ്റവും അടുത്ത ആ- പിന്നെ ആ- ആളും മുഖ്യമന്ത്രി അടുത്ത ആളുമായ അൻവർ വരെയുള്ള വിശ്വസ്തന്മാരെ മുഖ്യമന്ത്രി തള്ളിപ്പറയുകയും ആ വിശ്വസ്തന്മാരായിരുന്നവരെ മുഖ്യമന്ത്രി തള്ളിപ്പറയാണ്. എന്നാൽ എ ഡി ജി പിയെ എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇന്ന് ന്യായീകരിച്ചിരിക്കുന്നു. അപ്പൊ മുഖ്യമന്ത്രിയുടെ മാനസപുത്രനാണ് A D G P M R Ajith Kumar എന്ന കാര്യം ഇന്നത്തോടുകൂടി വ്യക്തമായി. അവിടെ മുഖ്യമന്ത്രിയുടെ മാനസപുത്രനായ എ ഡി ജി പിക്ക് ഒരു പോറലേൽക്കാനും അദ്ദേഹം സമ്മതിക്കില്ല.
തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇത്ര വോട്ടുകൾ ബൂത്ത് വീതം മറിച്ച് കൊടുക്കാൻ തീരുമാനമായെന്ന് ഉൾപ്പെടെ തന്നെ പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെയാണോ അത്?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ പറഞ്ഞിരുന്നു, ആ ആർ എസ് എസുമായി സി പി എം ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബി പിന്നെ സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ ബലിയാടാക്കാൻ പോകുന്നു എന്ന വിവരം അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു. വി എസ് സുനിൽകുമാറിനോടും സി പി ഐയോടും കരുതലോടെ കൂടി ഇരിക്കാൻ പറഞ്ഞു. അന്ന് സി പി ഐയുടെ സ്ഥാനാർത്ഥിയും സി പി ഐ നേതൃത്വവും ഞങ്ങൾ പറഞ്ഞതിനെ ഏഹ്, തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇപ്പോ ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയും സി പി ഐയുടെ ജില്ലാ കമ്മിറ്റിയും ആവർത്തിക്കുന്നത്. ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യമാണ്. കാരണം സി പി എമ്മിന്റെ നേരെ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ, കരുവന്നൂരിലെ സി പി എം ബാങ്കുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കന്മാർക്ക് നേരെ, അതേപോലെ തന്നെയാണ് ഈ നമ്മുടെ ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള എ സി മൊയ്തീൻ അടക്കമുള്ള ആളുകളുടെ ചീഫ് മുൻ മുൻ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയുള്ള കേസ്. ഈ കേസുകളെല്ലാം മാച്ചു കളയാൻ വേണ്ടി, ഈ കേസുകളെല്ലാം ഇ ഡിയിൽ നിന്നും ഏഹ് പിന്നെ കുറ്റവിമുക്തമാക്കാൻ വേണ്ടി ഡീലുണ്ടാക്കി എന്ന് ഞങ്ങളത് പരസ്യമായി പറഞ്ഞതാണ്. അപ്പൊ അപ്പൊ നിഷേധിച്ചു. ഇത് നിശ്ചിത വോട്ടുകൾ ഓരോ ബൂത്തിൽ നിന്നും ബി ജെ പിക്ക് മറിച്ചു കൊടുത്തു. അത് തെളിവാണ് വി എസ് സുനിൽകുമാറിന്റെ അന്തിക്കാട് പഞ്ചായത്തും വി എസ് സുനിൽകുമാറിന്റെ സ്വന്തം ബൂത്തും. വി- സ്വന്തം ബൂത്ത് മന്ത്രി K Rajan, M L A Balachandran, K P Rajendran, V S Sunilkumar ഉൾപ്പെടെയുള്ള ഏ, പിന്നെ എം- നാട്ടിക എം എൽ എ മുകുന്ദൻ ഉൾപ്പെടെയുള്ള സി പി ഐയുടെ മോസ്കോ എന്ന് വിളിക്കുന്ന അന്തിക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. വി എസ് സുനിൽകുമാറിന്റെ ബൂത്തിലെ വോട്ടിന്റെ സ്ഥിതി തൃശ്ശൂരിലെ മാധ്യമങ്ങളെ ഏഹ്, കയ്യിലുണ്ട്. പന്ത്രണ്ട് വോട്ട് മാത്രമാണ് ആ ബൂത്തിൽ വി എസ് സുനിൽകുമാറിന് ലീഡ് ലഭിച്ചത്. ഇത് എ- ചെ- ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ്. സി പി എമ്മിന് വോട്ടുകൾ ഏഹ്, ഈ ധാരണ അടിസ്ഥാനത്തിൽ മറിച്ചു കൊടുത്തു. അപ്പൊ അത് വെളിച്ചത്ത് മുഴുവൻ വന്നു. ആ വെളിച്ചത്ത് ഏഹ്, വരുന്നതിൽ പിന്നെ എ ഡി ജി പിയോട് ഞങ്ങൾ നന്ദി പറയാണ്. കാരണം ഈ ആർ എസ് എസുമായി ഉണ്ടാക്കിയ ഈ ചർച്ചകൾ, അത് നേതൃത്വം കൂടെ എ ഡി ജി പി അതിന്റെ എല്ലാ വിശദാംശങ്ങളും ഇന്ന് വെളിച്ചത്ത് വന്നു. ഈ ഡീലിന് മീഡിയേറ്റർ ആയത് ആരായിരുന്നു എന്നുള്ളത്. ഓ ഞങ്ങളുടെ വോട്ട് പോയിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നേരത്തെ കിട്ടിയിരുന്ന ചില വോട്ടുകൾ, കാരണം ഇവിടെ ഏഴ് അസംബ്ലി മണ്ഡലവും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലോക്കൽ ബോഡീസിൽ അംഗങ്ങൾ L D F L D F ആണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനെ കമ്പാരിസൺ നടത്തേണ്ടതില്ല. കഴിഞ്ഞ നിയമസഭയും കഴിഞ്ഞ പിന്നെ ലോക്കൽ അതിനുശേഷം നടന്ന രണ്ട് ഇലക്ഷന് കമ്പാരിസൺ നടത്തി നടത്തിയാൽ മതി. ഞങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന ചില മൈനോറിറ്റി വോട്ടുകൾ, പ്രത്യേകിച്ചും വി എസ് സുനിൽകുമാറിന് ചില വോട്ടുകൾ പോയിട്ടുണ്ട്. ഞങ്ങളുടെ ചില മൈനോറിറ്റി വോട്ട് എത്ര ഭീകരമായിട്ടാണ് സി പി എമ്മിന്റെ വോട്ട് പിന്നെ ബി ജെ പിക്ക് പോയതെന്ന് അതുകൂടി കൂട്ടി വായിച്ചാൽ ബോധ്യമാകും. തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്നു ഇവിടെ വി എസ് സുനിൽകുമാർ. ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ പിന്നെ വലിയ ജനകീയത എന്ന് പറഞ്ഞതാ. അഞ്ചു വർഷം തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ മന്ത്രിയായ വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്ത് പോയി. തൃശ്ശൂരിൽ അസംബ്ലി മൂന്നാം സ്ഥാനത്ത് പോയി. ഗുരുവായൂർ പോട്ടെ, നോക്കണ്ട, തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്ത്. മന്ത്രിയായ പിന്നെ ബിന്ദു ടീച്ചറുടെ ഇരിങ്ങാലക്കുടയിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. ഓ അൻവറിന്റെ ആരോപണമെല്ലാം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. മുഖ്യമന്ത്രി ഇ പി ജയരാജൻ, മുഖ്യമന്ത്രി വിശ്വസ്തനായിരുന്ന അൻവറിനെയും ഇ പി ജയരാജനെയും എല്ലാം മുഖ്യമന്ത്രി തള്ളി. മുഖ്യമന്ത്രി ഒരൊറ്റ ആളെ മാത്രമേ തള്ളി കളയാത്തുള്ളൂ, എ ഡി ജി പി ഇത് മാത്രം. എന്തുകൊണ്ടാണ് എ ഡി ജി പിന് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത്? പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ട എ ഡി ജി പിയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനാണ് വേണ്ടത്. അദ്ദേഹം ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല, നടപടിയെടുക്കാൻ തയ്യാറായില്ല. ആർ എസ് എസ് നേതാക്കന്മാരുമായി കണ്ടു എന്നുള്ളത് പരസ്യമായ സത്യം. സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാ ഘടകകക്ഷികളും പറയുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും മുന്നണി കൺവീനറും പരോക്ഷമായി സമ്മതിക്കുന്നു. എന്നിട്ടും അതിന്റെ പേരിൽ എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് പോലും മാറ്റുന്നില്ല. എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് ജുഡീഷ്യൽ അന്വേഷണം, എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം വേണം. ഈ പൂരം കലക്കാൻ നേതൃത്വം കൊടുത്ത എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തൃശ്ശൂർക്കാർക്ക് വിശ്വാസമില്ല.
അഞ്ച് മാസമായിട്ടും അങ്ങനെ റിപ്പോർട്ടില്ല. പുതിയ റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. ആ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന റിപ്പോർട്ട് ഞങ്ങൾ മുൻകൂറായി പറയുന്നു, എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതായിരിക്കും മുഖ്യമന്ത്രി ഇരുപത്തിനാലാം തീയതി സ്വീകരിക്കുന്ന റിപ്പോർട്ട്. തൃശ്ശൂർക്കാർക്ക് നല്ല ബോധ്യമുണ്ട്, ആ റിപ്പോർട്ട് എ ഡി ജി പിയെ സംരക്ഷിക്കാനുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് തൃശ്ശൂർക്കാർക്ക് വിശ്വാസമില്ല. തൃശ്ശൂരിന്റെ പൂരം കലക്കി ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത മുഖ്യമന്ത്രി കേരളീയ സമൂഹത്തിൽ നിന്നും കടുത്ത പിന്നെ വില പിന്നെ വില നേരിടേണ്ടി വരും.
എം ആർ അനിൽകുമാറിനെ വിജിലൻസിന്റെ ഡയറക്ടറായിരുന്ന സമയത്ത് എം ആർ അനിൽകുമാറിനെ മുഖ്യമന്ത്രി ഒരു ആരോപണത്തിന്.